കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത് വയനാട് മേപ്പാടി ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്ത മാറിയ വയനാട്ടിൽ നിന്ന് ഒരു ആശ്വാസ വാർത്തയും എത്തിയിരുന്നു ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി മുണ്ടക്കൈ അട്ടമല ചൂരൽമല എന്നിവിടങ്ങളിലാണ് ഇന്ന് രാവിലെ രണ്ടു മണിയോടെ ദുരന്തമുണ്ടായത് മരിച്ചവരിൽ മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട് രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണെന്ന് ദൗത്യ സംഘം വ്യക്തമാക്കി മുണ്ടക്കയും അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ട നിലയിലാണ് ഇരുമേ മേഖലകളിലുമായി നാനൂറോളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത് മുണ്ടക്കൈ ട്രീവാലി റിസോർട്ടിൽ നാട്ടുകാരായ നൂറിലധികം പേരാണ് കുടുങ്ങിക്കിടക്കുന്നത് കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെടുന്നുണ്ട് കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ദുരന്ത ബാധിത മേഖലയിലേക്ക് സൈന്യം എത്തുന്നു കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുക എന്നതാണ് പ്രധാന ദൗത്യമെന്ന് സൈന്യം വ്യക്തമാക്കി ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സമാന്തര പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതായി മന്ത്രി കെ രാജൻ അറിയിച്ചു രക്ഷാദൌത്യത്തിന് തടസ്സമായി കനത്ത മഴ പെയ്യുകയാണ് വയനാട്ടിലേക്ക് പോകാനാകാതെ ഹെലികോപ്റ്റർ കോഴിക്കോട്ടിറക്കി മുണ്ടക്കയിലേക്ക് എത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ദൌത്യ them.